അബാ പിതാവേ ദൈവമേ, അവിടുത്തെ രാജ്യം വരേണമേ, അങ്ങേ തിരുഹിതം ഭൂമിയിൽ എന്നെന്നും നിറവേറിടേണമേ. ഇസ്രായേലിൻ നാഥനായി വാഴുമേക ദൈവം, സത്യജീവമാർഗമാണു ദൈവം. മർത്യനായി ഭൂമിയിൽ പിറന്ന സ്നേഹദൈവം, നിത്യജീവനേകിടുന്നു ദൈവം. അതേ പ്രിയമുള്ളവരെ, ഈശോയുടെ നാമത്തിൽ എല്ലാവരും അനുഗ്രഹിച്ചുകൊണ്ട് ഈശോയുടെ നാമത്തിൽ ഈ അല്പസമയം അവിടുത്തെ തിരുവചനം പങ്കുവയ്ക്കുമ്പോൾ ദൈവത്തിന്റെ രാജ്യം ഈ നമ്മളിൽ ഓരോരുത്തരിലും ഉണ്ട്. അത് തിരിച്ചറിയുവാനും ഈ ദൈവരാജ്യവും സമാധാനവും നീതിയും സന്തോഷവും ആനന്ദവും ക്ഷമയും ദയയും കരുണയും പങ്കുവയ്ക്കേണ്ടതുമായ ദൈവരാജ്യം ഓരോ വ്യക്തികളിലും ഓരോ കുടുംബങ്ങളിലും ഓരോ നാട്ടിലും എല്ലായിടങ്ങളിലും എല്ലാ ജാതി മതസ്ഥരിലും പുലരുവാൻ ഞങ്ങൾ ഓരോരുത്തരെയും കർത്താവ് ഇപ്പോൾ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. Hallelujah, hallelujah. 2 Timothy 4, വിശുദ്ധ പൗലോസ് തിമോത്തിയോസിന് എഴുതിയ രണ്ടാം ലേഖനത്തിലെ 4-ാം അധ്യായം 1 മുതൽ 5 വരെയുള്ള തിരുവചനങ്ങളാണ്. ദൈവത്തിന്റെ മുമ്പാകെയും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാനിരിക്കുന്ന യേശുക്രിസ്തുവിന്റെ മുമ്പാകെയും അവന്റെ ആഗമനത്തിന്റെയും രാജ്യത്തിന്റെയും പേരിൽ ഞാൻ നിന്നെ ഇപ്രകാരം ചുമതലപ്പെടുത്തുന്നു. വചനം പ്രസംഗിക്കുക. സാഹചര്യങ്ങൾ അനുകൂലമാണെങ്കിലും അല്ലെങ്കിലും ജാഗരൂകതയോടെ വർത്തിക്കുക. മറ്റുള്ളവരിൽ ബോധ്യം ജനിപ്പിക്കുകയും അവരെ ശാസിക്കുകയും ഉദ്ബോധിപ്പിക്കുകയും ചെയ്യുക. ക്ഷമ കൈവിടാതിരിക്കുകയും പ്രബോധനത്തിൽ ശ്രദ്ധിക്കുകയും ചെയ്യുക. ജനങ്ങൾ ഉത്തമമായ പ്രബോധനത്തിൽ സഹിഷ്ണുത കാണിക്കാത്ത കാലം വരുന്നു. കേൾവിക്ക് ഇമ്പമുള്ളവയിൽ ആവേശം കൊള്ളുകയാൽ അവർ തങ്ങളുടെ അഭിരുചിക്ക് ചേർന്ന പ്രബോധകരെ വിളിച്ചുകൂട്ടും. അവർ സത്യത്തിന് നേരെ ചെവിയടച്ച് കെട്ടുകഥകളിലേക്ക് ശ്രദ്ധ തിരിക്കും. നീയാകട്ടെ എല്ലാ കാര്യങ്ങളിലും സമചിത്തത പാലിക്കുക, കഷ്ടതകൾ സഹിക്കുകയും സുവിശേഷകന്റെ ജോലി ചെയ്യുകയും നിന്റെ ശുശ്രൂഷ നിർവഹിക്കുകയും ചെയ്യുക. ഹല്ലേലൂയ. അവർ സത്യത്തിന് നേരെ ചെവിയടച്ച് കെട്ടുകഥകളിലേക്ക് ശ്രദ്ധ തിരിക്കും. ഞാൻ എൻ്റെ 93-ലെ യൂത്തിനും കുട്ടികൾക്കുമായിട്ട് ആ തളപ്പിന്റെ സമയത്ത് കർത്താവ് പേര് ചൊല്ലി വിളിച്ചെങ്കിൽ കുഞ്ഞിലെ മുതലൊരു കരുണ കർത്താവിന്റെ ഉണ്ടതായിട്ട് ഇപ്പോൾ മനസ്സിലാക്കുന്നു. കർത്താവിന്റെ കരുണ കൊണ്ട് മാത്രം, എന്റെ കഴിവോ മിടുക്കോ കൊണ്ടല്ല. അതുകൊണ്ട് കുട്ടികളുടെ ഇടയിൽ, യുവജനങ്ങളുടെ ഇടയിൽ കൂടുതൽ പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നതിന്റെ വെളിച്ചത്തില് ഇന്നത്തെ ഈ തലമുറ, ഇന്നത്തെ കുട്ടികളുടെ യുവജനങ്ങളുടെ അവസ്ഥ ഓർത്ത് വേദനയോടുകൂടെ ഒന്ന് ചിന്തിക്കുകയാണ്. പ്രിയമുള്ളവരെ, യോഹന്നാൻ 17:3 നമ്മൾ കാണും, ഏകസത്യദൈവമായ അവിടുത്തെയും അങ്ങയച്ച യേശു ക്രിസ്തുവിനെ അറിയുക എന്നതാണ് നിത്യജീവൻ. യേശുവിനെ അറിയുന്ന വ്യക്തിയാണ് നിത്യജീവനെ കുറിച്ച് അറിയുന്നതും. ഈ ലോക ജീവിതത്തിൽ എന്റെ ജീവിതം ഇതൊരു ലൗകിക ജീവിതമല്ല, എന്റെ ജീവിതം നിത്യതയിലേക്ക് എത്തേണ്ടതാണ്. ഇവിടെ ഞാൻ സ്വർഗം തീർക്കേണ്ട വ്യക്തിയാണെന്ന് തിരിച്ചറിയുന്നത്. കാരണം ദൈവമാണ് ഓരോ വ്യക്തികളെയും സൃഷ്ടിച്ചിരിക്കുന്നത്. ഓരോരുത്തരുടെയും ജീവൻ ദൈവത്തിൻ്റെതാണ്. ഈ ജീവൻ നമ്മൾ നഷ്ടപ്പെടുത്തിയപ്പോഴാണ് കർത്താവായ യേശു ക്രിസ്തുവിനെ മനുഷ്യനെ അവതരിപ്പിക്കുവാനും പിതാവായ ദൈവം തിരുമനസ്സാകുകയും നമ്മളെ ഇതൊന്നും ശ്രദ്ധിക്കണം, ശ്രദ്ധിച്ചാലും ഇല്ലെങ്കിലും ഇത് ഓർക്കുക, ദൈവത്തിന്റെ സ്നേഹം. നീ നിരീശ്വരവാദിയായാലും പാപിയായാലും നീ എത്ര കൊള്ളരുതാത്ത വ്യക്തിയായാലും നിനക്ക് വേണ്ടി പിതാവായ ദൈവം, എനിക്ക് വേണ്ടി, നിനക്ക് വേണ്ടി, ലോകം മുഴുവൻ വേണ്ടി പിതാവായ ദൈവം യേശുവിനെ വിട്ടുകൊടുത്തു. ഈ ലോകം മുഴുവൻ രക്ഷ പ്രാപിക്കുവാനാണ്, ലോകം മുഴുവൻ യേശുവിനെ അറിയുവാനാണ്. അവിടെ ജാതിയോ മതമോ ഗോത്രമോ ഒന്നും ദൈവത്തിനില്ല, ദൈവത്തിനില്ല. നമ്മൾ ഇന്ന് കെട്ടുകഥകളിലും നമ്മുടെ സ്വാർത്ഥതയിലും നമ്മുടെ അഹങ്കാരത്തിലും നമ്മുടെ പണക്കൊതിയിലൊക്കെ ആയിക്കൊണ്ട് നമ്മൾ ഇന്ന് സത്യത്തിന് നേരെ ചെവിയടയ്ക്കുന്നു. സത്യം നമ്മൾ അറിയാൻ തയ്യാറാകുന്നില്ല. സത്യം, അതെ, യോഹന്നാൻ 14:6, ഞാനാകുന്നു വഴി, ഞാനാകുന്നു സത്യം, ഞാനാകുന്നു ജീവൻ, എന്നിലൂടെ അല്ലാതെ ആരും പിതാവിന്റെ അടുക്കൽ എത്തുന്നില്ല. ഇത് ലോകം മുഴുവൻ വേണ്ടിയുള്ളവനായ യേശുക്രിസ്തു, ലോകം മുഴുവൻ വേണ്ടിയുള്ള ബൈബിൾ വചനം, തിരുവചനം സകലർക്കും വേണ്ടിയുള്ളതാണ്. ഇതൊരു മതത്തിന്റെ അല്ല, സകലർക്കും വേണ്ടിയുള്ളവനാണ് യേശുക്രിസ്തു. Hallelujah, hallelujah, hallelujah. അതുകൊണ്ട് യേശുവിനെ അറിയുന്ന വ്യക്തിയാണ് സമാധാനത്തിലേക്കും ദൈവരാജ്യത്തിലേക്കും മൂല്യമുണ്ട്. എന്റെ ഉള്ളിൽ ഒരാത്മാവുണ്ട്. അതാണ്, എന്റെ ഉള്ളില് ഒരാത്മാവുണ്ട്. ഈ ആത്മാവിന് വേണ്ടി ജീവിക്കണം. കാരണം പ്രിയമുള്ളവരെ, നമ്മളൊന്ന് ഓർത്തേ, നമ്മുടെ ഇതൊരു ശവമാണ്. എന്റെ ഈ ബോഡി ശവമാണ്. നിങ്ങളെ പറയുന്നില്ല, ഞാൻ എന്നെ തന്നെ പറയാം. എന്റെ ഈ ബോഡി, എന്റെ ഈ ശരീരം ശവമാണ്. മരിച്ചിട്ട് ആരും എന്റെ ബോഡി അടക്കം ചെയ്യാതെ 4 ദിവസം ഇടുക, 4 ദിവസം ഇടുക. നാലാമത്തെ ദിവസം തൊട്ട് ചീഞ്ഞ മണം തുടങ്ങും. കുറച്ചു ദിവസം കൂടെ കഴിഞ്ഞാൽ ആരും അടുക്കാത്ത ചീഞ്ഞ് നാറിയ ഏറ്റവും ദുർഗന്ധമുള്ള ഒരു വസ്തുവാണ് എൻ്റെ ഈ ശരീരം. ഏറ്റവും ദുർഗന്ധം വഹിക്കുന്ന ഒരു വസ്തുവാണ് ഈ ശരീരം. ഇതിനു വേണ്ടിയല്ല നമ്മൾ ജീവിക്കേണ്ടത്.
ഹല്ലേലൂയ. നിന്റെ ഉള്ളില് നിക്ഷേപിച്ചിരിക്കുന്ന ഒരാത്മാവുണ്ട്. അതാണ് ദൈവത്തിന്റെ, ദൈവം വസിക്കുന്ന ഇടം, അമൂല്യം. അതുകൊണ്ട് ഓരോ വ്യക്തികളെയും യേശു വിളിക്കും, നീ അമൂല്യനാണ് എനിക്ക്. നീ എങ്ങനെയുള്ള വ്യക്തിയായാലും, നീ ഏത് ജാതിയിൽപ്പെട്ടവനായാലും, നീ ഏത് ഗോത്രത്തിൽപ്പെട്ടവനായാലും, നീ ഏത് വ്യക്തിയായാലും, നീ എനിക്ക് അമൂല്യനാണ്. നീ എനിക്ക് അമൂല്യനാണ്. ഈ സ്വരം കേൾക്കുവാൻ നമ്മൾ തയ്യാറാകണം പ്രിയമുള്ളവരെ. കാരണം ഇന്ന് ഈ സമയത്ത് നേരത്തെ ഇരുട്ടുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. പറയാനാണെങ്കിൽ ഇങ്ങനെ നിൽക്കാം, കർത്താവ് തന്നിട്ടുണ്ട്. പക്ഷേ പറയുന്നില്ല, കാരണം പെട്ടെന്ന് ഇരുട്ടുന്നുണ്ട്. നമ്മുടെ സഹോദരങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് പറയാനുള്ളത് പ്രിയമുള്ളവരെ ഇതാണ്: നമ്മൾ ദൈവരാജ്യമാകുന്ന യേശു ക്രിസ്തു, ഒറ്റവാക്കിൽ പറഞ്ഞാൽ ദൈവരാജ്യം സമ യേശു ക്രിസ്തു. കാരണം അവൻ സമാധാനമാണ്, അവൻ ആനന്ദമാണ്, അവൻ നമുക്ക് ജീവിതത്തിൽ അർത്ഥം തന്നവനാണ്. നമ്മുടെ ഓരോരുത്തരുടെയും പാപത്തിന് പരിഹാര ബലിയായവനാണ്. നമ്മുടെ പാപത്തിന് പരിഹാരം ചെയ്ത ഏക വ്യക്തി യേശു ക്രിസ്തുവാണ്. 1 യോഹന്നാൻ 2:2. അവൻ നമ്മുടെ പാപങ്ങൾക്ക് പരിഹാര ബലിയാണ്. നമ്മുടെ മാത്രമല്ല, ലോകം മുഴുവന്റെയും പാപങ്ങൾക്ക്, ലോകം മുഴുവന്റെയും പാപങ്ങൾക്ക് പരിഹാരം ചെയ്ത, നിനക്ക് വേണ്ടി എനിക്ക് വേണ്ടി പകരക്കാരനെ തീർന്ന ഈ മരക്കുരിശിൽ ശപിക്കപ്പെട്ടവനെ പോലെ. നിയമവർത്തന പുസ്തകം പഴയ നിയമത്തിൽ കുരിശുമരണത്തെ പറയുന്നത് ശപിക്കപ്പെട്ട മരണമെന്ന്. എനിക്ക് നിനക്ക് വേണ്ടി എല്ലാ ശാപങ്ങളും എല്ലാ ദുഃഖങ്ങളും എല്ലാ പാപങ്ങളും ഏറ്റെടുത്ത ഒരു വ്യക്തിയേ ഉള്ളൂ, കർത്താവായ യേശു ക്രിസ്തു. അതുകൊണ്ടാണ് പൗലോസ് നീ കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ. എത്തും കർത്താവിനായി പ്രാർത്ഥിക്കുന്നു, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ കേൾക്കുകയും കേൾക്കാതിരിക്കുകയും എല്ലാം വിമർശിക്കുകയും ഇഷ്ടത്തോടെ എല്ലാവരും അനുഗ്രഹിക്കണമേ കർത്താവേ. ഈ പ്രദേശത്തെ അനുഗ്രഹിക്കണമേ കർത്താവായ യേശുവിന്റെ നാമത്തിൽ. സകലരെ അനുഗ്രഹിച്ചുകൊണ്ട് യേശു ക്രിസ്തുവിനെ സകലരും അറിയുക. അതിന് ജാതിയോ മതമോ ഗോത്രമോ ഒന്നും തടസ്സമല്ല. എല്ലാവർക്കും വേണ്ടിയുള്ള യേശു ക്രിസ്തു എല്ലാവർക്കും വേണ്ടിയുള്ളതാണ് വിശുദ്ധ ബൈബിൾ. ആമേൻ. ഹല്ലേലൂയ.